വിധത്തിലുള്ള നിയമ നടപടികൾക്കും കുഞ്ഞൻ തയ്യാറാണ്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇത് ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ട്. ഏഹ് ഓലോടാണ് നമുക്ക് പറയുന്നത്, നിങ്ങൾക്ക് ഏത് ഇതിലുമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഞാൻ നിങ്ങളപ്പം എവിടേക്ക് വരാനും ഞാൻ തയ്യാറാണ്.
അത് തന്നെ, ഇതെല്ലാം ഒറ്റ ടീമാണ്. മറ്റേ ഈ ആദ്യത്തെ ഫസ്റ്റ് ചെയ്തതും കരീം, കരീമിന്റെ ടീമാണ് ഇതെല്ലാം.
ഓക്കെ, pandikad kunjan ഈ ഒരു പരിപാടിയിൽ ഇമ്മാതിരി ഒരു ഉടായ്പ കാണിച്ചതോട് കൂടിയിട്ട് കേരളത്തിൽ ഇത്തരം തട്ടിപ്പുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരികയാണ്. ന്യൂസ് ഹാക്കർ എന്ന ചാനലിലൂടെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളെ മുന്നിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അതായത് ഇവിടെ നടന്ന ഒരുപാട് ഒരുപാട് നറുക്കെടുപ്പിന്റെ പിന്നിൽ ഒരു വ്യക്തിയുണ്ട്, ഒരു വലിയ മാഫിയ ഉണ്ട് എന്ന് തന്നെ തുറന്നു കാണിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കത് വലിയ ഡൗട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ്. ഇതില് കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരേപോലെ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഒരു വിഷയം കൂടിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ രീതിയിലുള്ള പൈസ തട്ടുന്ന പരിപാടിയാണ്. ഇതൊക്കെ ഇല്ലീഗലാണ്, നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ്. ആളുകളുടെ കയ്യിൽ നിന്നും ലോട്ടറി എന്ന രീതിയിലാണ് പൈസ വാങ്ങുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. പല യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഇപ്പൊ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. നിലവിൽ ചെയ്ത കാര്യങ്ങൾ പശ്ചാത്താപിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പല രീതിയിൽ പലരും അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഗവൺമെന്റിന് കിട്ടേണ്ടതായിട്ടുള്ള ഒരുപാട് ടാക്സ് പോലും, അതായത് നമ്മളെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടി കിട്ടേണ്ട ഒരുപാട് ടാക്സ് പോലും ഇതിലൂടെ വെട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ
ഞാൻ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാല് കൊടകിൽ ഇപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാട് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട ഒരു നാസറിന്റെ വിഷയങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ ആ
അപ്പൊ ഞാൻ ചെറിയൊരു ന്യൂസ് അറിഞ്ഞു. നിങ്ങളിപ്പോ കൊല്ലത്ത് ആ ബെൻസിന്റെ നറുക്കെടുപ്പും വീട് നറുക്കെടുപ്പും എടുത്തു കൊടുത്തത് നിങ്ങളല്ലേ?
എങ്ങനെയാണ്?
ആ ബെൻസും വീടൊക്കെ നറുക്കെടുപ്പിൽ കൂടെ കൊടുത്തിരുന്നത് നിങ്ങളല്ലേ?
ആ അതെ.
ആ, അപ്പൊ നിങ്ങൾ കൊടകിൽ പോയിട്ട് ചെറിയൊരു ന്യൂസ് കിട്ടിയപ്പോ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ കൊടകിൽ പോയിട്ട് നിങ്ങൾ ഇവര് പൂട്ടിട്ടാണ്ട് തച്ചാണ്ട് രണ്ട് ലക്ഷം റുപ്യോളം വാങ്ങിച്ചു എന്നുള്ള ന്യൂസ് കിട്ടി.
ഉം.
അതിലെന്താ സത്യാവസ്ഥ?
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ സംഭവം ഉണ്ടായതാ?
രണ്ടല്ല മൂന്ന് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ നമ്മൾ ഇതിപ്പോ ആരാ നിങ്ങളടുത്ത് ആരാ പറഞ്ഞേ?
അപ്പൊ രണ്ടല്ല മൂന്ന് ലക്ഷം രൂപ ഈ ഷംനാദിനെ കൊടകിൽ ഷംനാദ് കരീമിനെ കാണാൻ പോയ സമയത്ത് അവിടെ ഷംനാദിനെ കെട്ടിയിട്ട്, ഷംനാദിന്റെ കൂടെ വേറെ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ആളുകളുടെ പേരും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പൊ അവരെ കൂടെ കെട്ടിയിട്ട് കൊണ്ട് ഈ ഷംനാദിന്റെ കയ്യിൽ നിന്ന് കരീം, അതാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വീട് നറുക്കെടുപ്പിലൂടെ കൊടുത്ത ഒരു വ്യക്തിയാണ് കരീം. ദാ ഇതാണ് കരീം എന്ന് പറയുന്നത്. കടവിൽ കരീം, കൂർഗ് കരീം, അങ്ങനെയുള്ള പല പേരിലും ഈ കരീമിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ പറയുന്ന കരീമാണ് ഇതിന്റെ മെയിൻ പണിക്കാരന്, ഇതിന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ കരീം, കടവിൽ കരീം എന്ന് പറയുന്ന ഈ കരീമാണ് എന്നുള്ളത് നിങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കുക.
ഓഹ് എന്റെ പൊന്നു മോനെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഈ പറ്റിക്കൽ നടത്തിയ ആളാണ് ഈ കരീം എന്ന് പറഞ്ഞ വ്യക്തിയല്ലേ? കൊള്ളാം. അപ്പൊ എന്തിനാണ് ഒരു മനുഷ്യനെ പിടിച്ച് കെട്ടിയിട്ട് മൂന്ന് ലക്ഷം രൂപ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്? അതായത് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തുന്നതിന്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ട്. ആ മാഫിയകൾക്ക് കമ്മീഷൻ കൊടുക്കണം എന്നാണോ പറയുന്നത്? എന്തായാലും തുടർന്ന് കേൾക്കണം, ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു പാണ്ടിക്കാട് കുഞ്ഞൻ അറിയാതെ ചെയ്തു എന്ന് പറയുന്ന പരിപാടിയുടെ പിന്നിൽ പോലും വലിയ പ്രശ്നങ്ങളുണ്ട്, വലിയ വലിയ മാഫിയകളുണ്ട്. തുടർന്ന് കേൾക്കാം.
ഉം.
അപ്പൊ ഇതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ വിളിച്ചത്. അതായത് നിങ്ങളെ റൂമിൽ
അങ്ങനെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ നമ്മളെ കൂടെ റൂമിനകത്തിട്ട് കൂട്ടിയിട്ട് അവന്മാരെ നമ്മുടെ ഈ ഇതിനകത്ത് വന്നുകൊണ്ടിരുന്ന ഫണ്ടുകൾ അവന്മാരെ വാട്സപ്പിന് അവന്മാരെ ഗൂഗിൾ പേ നമ്പറുകൾ കൊടുത്തിട്ട് ഫണ്ട് അവന്മാരെ ഇതിലേക്ക് പിന്നെ മൂന്ന് ലക്ഷം രൂപയോളം രണ്ട് ദിവസം കൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ആക്കി.
അവരുടെ അക്കൗണ്ടിൽ. അത് നാസറാണോ ചെയ്തിരുന്നത്?
ഏ
നാസർ ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ അന്ന് റൂമിൽ പൂട്ടിയിട്ട്? ഈ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? അവരുടെ പേരറിയോ?
ആ നാസർ ഉണ്ടായിരുന്നു.
നാസർ ഉണ്ടായിരുന്നു. ആ കൊടകിൽ വീഡിയോ ചെയ്ത നാസർ ഉണ്ടായിരുന്നു.
കോട്ടക്കൽ വീട് ചെയ്ത് ഈ ആ നാസറല്ല, ഇപ്പൊ ഈ വീട് കൊടുത്ത ആ നാസറല്ല, വേറൊരു നാസറും പിന്നെ വേറെ കുറെ ടീമുകളുണ്ട്.
ആ,
അങ്ങനെ പറയാൻ പറ്റൂല,
അവരുടെ ഫോട്ടോസോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളെ കയ്യിൽ?
എല്ലാ കുന്തവും ഉണ്ട്.
ആ, ഒന്ന് വാട്സപ്പ് ചെയ്യാൻ കഴിയുമോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും പറ്റില്ല.
ആ, അപ്പൊ നിങ്ങൾ കേസ് കൊടുത്തിരുന്നോ?
ഇല്ലില്ല, നമ്മൾ അതിന്റെ പുറകെ വീണ്ടും അതൊക്കെ വലിയ വലിയ ഇഷ്യൂകളിലോട്ട് പോകത്തേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ അതിനകത്ത് കൂടുതൽ മുമ്പോട്ട് പോയില്ല. അതിന് വേറെ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് മുമ്പോട്ട് വേറെ രീതിയിൽ അറ്റൻഡ് ചെയ്യും.
ആ, അവർ ക്യാഷ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, ഒന്നുമല്ല. ഇപ്പൊ നിങ്ങൾ കിള്ളി കിള്ളി അങ്ങനെ ഈ തുഴഞ്ഞെടുക്കാൻ നിൽക്കണ്ട.
ആ ആ
അത് ശരി. അപ്പൊ അങ്ങനെയാണ്. ഒരാളുടെ പേര് പറയാനോ മുഖം കാണിക്കാനോ ഒന്നും ആൾ തയ്യാറല്ല. ഞങ്ങളത് മേടിച്ചെടുക്കേണ്ട രീതി അറിയാമെന്നാ പറയുന്നത്. അപ്പൊ ഗുണ്ടാ പരിപാടിയാണോ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല പരിപാടിയാണ് കേട്ടോ. ഒരുപാട് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ തിന്നുന്ന പൈസ നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കാതെ എവിടെ കൊണ്ടു കൊടുക്കും? ഇതൊക്കെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ടൊക്കെ ദഹിക്കോ മക്കളെ? ദഹിക്കില്ല. പടച്ചോന് നിരക്കാത്ത കാര്യങ്ങൾ, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത്രമാത്രം ആളുകളെ പറ്റിച്ചുകൊണ്ട്. അതായത് ഈ കരീം എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാവുമല്ലോ അല്ലെ? അതായത് പാപ്പരാ, കയ്യിലൊന്നുമില്ല, അഞ്ചിന്റെ പൈസ ഇല്ല, ഇത് വിറ്റാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീട് വിൽപ്പന നടത്തുന്നത്. അത് കഴിഞ്ഞ് അടുത്ത സ്ഥലം വാങ്ങുന്നു, അടുത്ത പരിപാടി നടത്തുന്നു, എല്ലാ പരിപാടിക്കും മുന്നിൽ നിന്ന് നയിക്കുകയാണ്. തുടക്കം ആളാണല്ലോ, അപ്പൊ ആളുകൾക്ക് ഈ മുഖം നല്ല രജിസ്റ്റർ ആയിട്ട് കിടക്കും, മൈൻഡിൽ കിടക്കുന്നുണ്ടോ, അപ്പൊ അയാളാണല്ലേ എന്നെടുക്കാം. പക്ഷെ തുടക്കത്തിൽ ചെയ്ത കാര്യത്തിൽ തന്നെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പറ്റിക്കലാണ് നടന്നിട്ടുള്ളത്. എന്തുകൊണ്ട് താങ്കൾ കേസ് കൊടുത്തില്ല? അതിന്റെ പിന്നാലെ നടക്കാൻ വയ്യ എന്നുള്ളത്. അതായത് മൂന്ന് ലക്ഷം രൂപ കട്ടെടുത്ത ആ ആളുകളുടെ പിന്നാലെ നടക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ ആ മൂന്ന് ലക്ഷം പോയ പാവപ്പെട്ട മനുഷ്യന്മാരെ പോലും നിങ്ങൾ പറ്റിക്കുകയാണ് എന്ന് തന്നെയല്ല അതിന്റെ അർത്ഥം. പാവപ്പെട്ട ആളുകളെ പൈസ അല്ല, പോട്ട പുല്ല് എന്നല്ലേ നിങ്ങൾ ധരിച്ചത്. കൊള്ളാം, നല്ല അടിപൊളിയാട്ടോ. അതായത് ആ പൈസ എനിക്ക് ഇനിയും ഉണ്ടാക്കാം എന്നുള്ള ധാരണയും ബോധവുമാണ്. ആ ബോധം ഇന്ത്യ ഗവൺമെന്റിനെയും ഇവിടെയുള്ള പൊതുസമൂഹത്തെയും ചതിക്കുന്നതിന് തുല്യമാണെന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ഇനി ഇതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഒരുപാട് കായ് ഇടപാടുകൾ, പണം ഇടപാടുകൾ കേരള പോലീസ് അന്വേഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വക്കീൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ലോയേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും നിയമപാലകർ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ കാര്യം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പരാതിയെങ്കിലും പെടുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ കേട്ടില്ലേ, മൂന്ന് ലക്ഷം രൂപ റൂമിൽ അടച്ച് ഇടിച്ച് പിഴിഞ്ഞ് വാങ്ങിക്കൊണ്ട ആളുകളോട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ കേസ് കൊടുത്തില്ല എന്നുള്ളത്. ഇനിയും അത് എനിക്ക് ഉണ്ടാക്കാം എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തുടർന്ന് കേൾക്കാം.
ഞാൻ എന്തായാലും ഇത് ന്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത് നിങ്ങളോട്.
ആ ഇല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇയാളല്ല, ഈ ഇങ്ങേരല്ല, ഈ
ഏ ആ ഇവരുടെ ടീം തന്നെയല്ലേ ഈ നാസറിന്റെ ടീമിനെയാണല്ലോ നിങ്ങൾ വിളിച്ചായിട്ട് വരുത്തിയിട്ടുള്ളത്.
അത് തന്നെ. ഇതെല്ലാം ഒറ്റ ടീമാ. മറ്റേ ഈ ആദ്യത്തെ ഫസ്റ്റ് ചെയ്തതും കരീം, കരീമിന്റെ ടീമാണ് ഇതെല്ലാം.
ഇതെല്ലാം കരീമിന്റെ ടീമാണ്.
ആ, എല്ലാം കരീമിന്റെ ടീമാ.
ആ.
ഓക്കെ, കരീമിനെ കണ്ടില്ലേ? കരീമാണ് എല്ലാം ചെയ്തതെന്നാ പറയുന്നത്. ഇപ്പൊ കൂർഗിൽ നടത്തി ഈ ഒരു പരിപാടിയുടെ പിന്നിലും കരീമുണ്ട്. അതിന് കൂടുതൽ തെളിവുകളും ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്.
യെസ്, ഇപ്പൊ മനസ്സിലായി ഷംനാഥനെ വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇതൊക്കെ കരീമിന്റെ ടീമാണ്. പിന്നെ ഇന്നലെ ഞാനിട്ട ആ വീഡിയോയിൽ റീൽസിൽ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് കുഞ്ഞാന് നറുക്കെടുത്ത ആ വീട്ടിലെ അതിൽ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നത് കണ്ടങ്ങള്, വൈറ്റ് ടീ ഷർട്ട് ഇട്ടിട്ട് കൈയൊക്കെ കെട്ടിയിട്ട് ടിക്കറ്റൊക്കെ മേടിച്ചാണ്ട് ഓനാണ് വായിക്കുന്നത്, മെയിൻ ആളൊക്കെ ആയി നിൽക്കുന്നത്. അത് ആരാണെന്ന് കൂടെ നമുക്കൊന്ന് അറിയണം. ഈ കടവിൽ കരീമിന്റെ ആരാണ് ആ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് അറിയണം. കാരണം കടവിൽ കരീം ഓന്റെ യൂട്യൂബ് ചാനലിൽ എന്തോ ഒരു വെളുപ്പിക്കൽ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവന് ഒരു നറുക്കെടുപ്പ് കാസർഗോഡ് കഴിഞ്ഞു, രണ്ടാമത്തത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മക്കളെ. കാരണം ഒരാൾക്ക് പ്രാരാബ്ദം പ്രശ്നങ്ങളാണെന്ന് വെച്ചെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് അയാൾ അത് നിർത്തണം. അല്ലാതെ ഇതൊരു ബിസിനസ് ആക്കി മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്താണ്, പക്കാ ഉടായ്പാണ്, തട്ടിപ്പാണ്.
അത് പറഞ്ഞത് ശരിയാട്ടോ. നമ്മളൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ ചിലപ്പോൾ ഈ നിയമങ്ങളൊന്നും അറിയാതെ പോലും നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയി പെടുന്നു. അങ്ങനെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കടം വീട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിയമങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. പിന്നെ വീണ്ടും അടുത്ത സ്ഥലം വാങ്ങി മറ്റേ പരിപാടി ചെയ്യണത് ഒരു ഊളത്തരല്ലേ? ഇതിനൊക്കെയാണ് കേരള പോലീസ് ഒന്നും അറിയുന്നില്ലേ എന്നുള്ളതും, അതേപോലെ വിജിലൻസ് ഒക്കെ എവിടെ മാങ്ങ പറിക്കാൻ പോയതാണെന്നൊന്നും ഒരു പിടുത്തമില്ല. വിജിലൻസ് അന്വേഷണം ഈ പറയുന്ന കരീം എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ നടത്തുക തന്നെ വേണം. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് തട്ടിപ്പുകൾ അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ ബാങ്ക് പരിശോധിക്കുക തന്നെ വേണം, അല്ലെ? അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ പോലെയല്ല അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ. അതാദ്യം മനസ്സിലാക്കിയേ കൊള്ളാം.
ഇതിന്റെ അളിയൻ ഒരു നാസറുണ്ട്. ആ നാസറാണ് നിസാർ, നാസറല്ല നിസാർ.
ആ ആ
ആ നിസാറൊക്കെ ഇതിനകത്ത് തൊട്ട് ബേക്കിനകത്തുണ്ട്, വീഡിയോയിലുണ്ട്.
വീഡിയോയിലുണ്ട്.
ഉം.
അതേതാണ് താടിക്കാരനാ അതോ മറ്റേ സ്കെൽറ്റ് ആയിട്ടുള്ള ചെക്കനാ?
ഞാൻ പറയുന്നില്ല, ഈ നിങ്ങൾ ഈ പറയുന്ന ഈ നാസറല്ല, ഈ നിസാർ.
നിസാർ ആരാണ് അതൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ അകത്താവുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങള്
ആ അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്, അവനൊക്കെ അതിനകത്തുണ്ട്. അവനും ഇവരും ഒക്കെ കണക്റ്റഡ് ആണ്. ഈ പറയുന്ന മറ്റേ എന്താണ് കരീം,
കരീം കരീം എന്ന് പറയുന്നത്
ആ കരീമിന്റെ ടീമാണ്.
ഓക്കെ, ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി കൂർഗിലുള്ള ആ വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആളല്ല കേട്ടോ. നാസർ എന്ന് പറയുന്നത് ഈ കരീം എന്ന് പറയുന്ന വ്യക്തിയുടെ അളിയനാണ്. അയാളാണ് ആ വെള്ള ഷർട്ട് ഇട്ടിട്ട് ടീഷർട്ട് ഇട്ടിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിന്നിരുന്നത്. ഇതിന്റെ പിന്നിൽ മാഫിയകൾ ഉണ്ട് എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ കാര്യം ഇതൊക്കെ തന്നെയാണ്. എവിടെ നിന്നൊക്കെയുള്ള ഇൻഫ്ലുവാണേഴ്സിനെയൊക്കെ വിളിച്ചിട്ട് ഈ പരിപാടിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ഫണ്ട് ഇതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത് കൂടാതെ ഇവരുടെ നറുക്കെടുപ്പിന്റെ കള്ളത്തരം അതവിടെ നിൽക്കട്ടെ, അതൊക്കെ മാറ്റി നിർത്തുകയാണ് ഞാൻ. കാരണം അത് ഇവർക്ക് എങ്ങനെയായാലും ഇവർ ഉണ്ടാക്കാനുള്ളവർ ഉണ്ടാക്കുമല്ലോ, അതവിടെ നിൽക്കട്ടെ. നിയമത്തിനെ പറ്റിച്ചുകൊണ്ടുള്ള ഈ ഒരു ഊളത്തരാണ് അവസാനിപ്പിക്കേണ്ടത്. ഇപ്പൊ പല ആളുകളും പല പേരും പറഞ്ഞുകൊണ്ട് ഈ പരിപാടി തുറന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മക്കളെ, നിങ്ങൾ വെറുതെ പണി വാങ്ങാൻ നിൽക്കരുത്. ഇങ്ങനെയുള്ള പരിപാടികൾ നിയമവിരുദ്ധമാണ്. ഇതിൽ ഇന്റലിജൻസ് ബ്യൂറോ പോലും അന്വേഷിക്കേണ്ട ഒരു അവസ്ഥ വന്ന് കിടക്കുകയാണ്. അന്വേഷിക്കുകയും ചെയ്യും. കാരണം പുറത്തു നിന്ന് പോലും ഇതിലേക്ക് ഫണ്ട് വരുന്നുണ്ട്.
കരീം നിസാറി എന്നറിയപ്പെടുന്ന നിഷു നാസർ. ഈ നിസാറി എന്നറിയപ്പെടുന്ന നിഷു കരീമിന്റെ അളിയനാണ്. ആണ് സുഹൃത്തുക്കളെ, ആണ്. ഈ നറുക്കെടുപ്പ് നടക്കുന്ന കൊടകിൽ നറുക്കെടുപ്പ് നടക്കുന്ന ആ വേദിയിൽ നിൽക്കുന്ന ആ കൂപ്പൺ എടുത്ത് വായിക്കുന്ന കുഞ്ഞാന്റെ കൂടെ നിൽക്കുന്ന ഈ നിഷു എന്നറിയപ്പെടുന്ന നിസാർ കരീമിന്റെ അളിയനാണ്. ഇതിൽ കൂടുതൽ ഈ നറുക്കെടുപ്പുമായിട്ട് കരീമിന് ബന്ധമുണ്ടോ അല്ലേ എന്നുള്ളത് ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് തെളിയിച്ചു തരുന്നു വേണ്ടല്ലോ. പിന്നെ അളിയൻ ചെയ്തത് കൊണ്ട് എന്ത് ചെയ്യാണ്, അത് അളിയനല്ല, എന്റെ വകയിലൊരു അളിയനാണ്, ഞാൻ ഓനായിട്ട് ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഈ നറുക്കെടുപ്പുമായിട്ട് കരീമിന് ബന്ധമുണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ ഞാൻ തെളിയിച്ചിട്ടുണ്ട്. കരീം വന്ന് നിഷേധിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിനുള്ള സാധനം ഉണ്ട് എന്റെ അടുത്തുണ്ട്. ഷംനാഥല്ലേ പുറത്ത് വരാനും ഷംനാഥ് ഇത് പറയാൻ പേടിക്കല്ലേ, ഭയപ്പെടല്ലേ, ഓനെ ഭയപ്പെടുത്തി നിർത്തിക്കാണ് നിങ്ങൾ. കാരണം ഓനെ റൂമിലിട്ട് തച്ച് ശരിയാക്കി കാണ്ട് ഓന്റെ കയ്യിൽ നിന്ന് പൈസയും പിടിച്ചെടുത്ത ആളുകളാണ് ഈ കരീമും മറ്റുള്ള ആളുകളും അല്ലേ. ബാക്കി ഉണ്ണി കേക്കി.
അതിന് മുന്നേ ഈ ഉഡായിപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ ഉഡായിപ്പ് മനസ്സിലാക്കിയിട്ട് പോലും പല ആളുകൾ ഇപ്പോഴും കമന്റ് ഇടുന്ന ഞാൻ കാണുന്നുണ്ട്. ഒരു വി ചാനൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്. ഈ യൂട്യൂബറിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്. പൈസ വാങ്ങിയിട്ടുള്ള പരിപാടി തന്നെയാണ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുക എന്നുള്ളൊരു സംഭവം. അയാൾ ഇനിയെങ്കിലും ഈ ഒരു നിയമം മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള വാല്യൂ ഉണ്ടല്ലോ, അത് അങ്ങ് പോയി കിട്ടും. ഇപ്പൊ ഖാദർ കരിപ്പൂരുടെ കാര്യം അത് തന്നെ പറയുന്നത്, ആ ഒരു വില അങ്ങ് പോയി കിട്ടും. നിങ്ങൾ സത്യസന്ധനാണ്, നിങ്ങളുടെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് അറിഞ്ഞുകൊണ്ട് ഇനി ചെയ്യരുത്. ഇപ്പൊ ചെയ്തത് എന്തായാലും ഒരുപാട് ആളുകൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് തിരുത്തപ്പെടാനുള്ള ഒരു സമയം കൂടി അങ്ങനെയും കൂടി ഉണ്ടല്ലോ. ഇനിയും തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക, അത്ര തന്നെ.
ആണ് കരീം. കരീം എന്ന് പറഞ്ഞാൽ പറ്റില്ല.
കുഞ്ഞാന്റെ കൂടെ
എന്തൊരു കെ കെ സി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വേറെ ഒരെണ്ണം നടത്തുന്നുണ്ടല്ലോ.
എങ്ങനെ?
ഇപ്പൊ വേറൊരു ലക്കി ഡ്രോ നടത്തുന്നുണ്ടല്ലോ അയാള്. ഇവിടെ എവിടെയും കണ്ട ഒരു വീട് വെച്ചിട്ട് മലപ്പുറം ഇപ്പൊ എവിടെയും കണ്ടൊരു വലിയൊരു മൂന്ന് കോടി രൂപ വീടും കണ്ട് വെച്ചിട്ട് അയാൾ കെ കെ സി എന്ന് പറഞ്ഞിട്ട് ഒരു തേയില ബ്രാൻഡ് വെച്ചിട്ട്.
ആ യെസ്, അതേ നിങ്ങൾക്ക് മനസ്സിലായോ? വയനാട് വയനാട് പനമരത്ത് ഇപ്പൊ ഒരു തേയിലന്റെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ തേയിലന്റെ ഫാക്ടറി, തേയില കമ്പനി ആര് തുടങ്ങിയതാണ്? മറ്റാരുമല്ല സുഹൃത്തുക്കളെ, പാപ്പരായും കൊണ്ട് കടവും കള്ളിയും മൂലം സ്വന്തം വീട് നറുക്കെടുപ്പിൽ കൊടുക്കേണ്ടി വന്ന കടവിൽ കരീമിൻ്റെതാണ് ഈ കെ കെ സി എന്ന് പറയുന്ന ഈ ചായപ്പൊടി കമ്പനി.
അമ്മോ പൊളി, ഒന്നൊന്നര പണിയായി പോയി അതെന്തായാലും. പാപ്പരാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീട് വിറ്റു, കാർ വിറ്റു. വിൽക്കല്ല, വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു മാന്യത ഉണ്ട്, വിൽപ്പനല്ല. ജനങ്ങളുടെ കഴുത്തിന് പിടിച്ച് പൈസയും വാങ്ങി പറ്റിച്ചിട്ട്, കഴുത്തിന് പിടിക്കുക എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ബി ജി എമ്മും ആ മ്യൂസിക്കൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും അല്ലെ? അങ്ങനെ ആ സാധനം എടുക്കും. അങ്ങനെയെങ്കിലും അയാളൊന്ന് രക്ഷപ്പെട്ടോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ ചെറിയ ചെറിയ പൈസ വാങ്ങി പലതുള്ളി പെരുവെള്ളം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് അയാളുടെ വീടിന് ആകെ വാല്യൂ ഒരു കോടി റുപ്യ, ഒരു രണ്ട് കോടി റുപ്യ അയാളെ അതിന്റെ മുകളിൽ ഉണ്ടാക്കുകയും ചെയ്യും. ബാക്കി വരുന്ന പൈസയും കൂട്ടി വേറെ സ്ഥലം വാങ്ങി വീണ്ടും പരിപാടി. കൊള്ളാട കരീമേ, കൊള്ളാം.
ഉമ്മയും മോനും ചെയ്ത ആ വീഡിയോ കണ്ടോക്കി.
ഇരുപത് സെന്റ് സ്ഥലത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഈ ഒരു കോഫി പൗഡറിന്റെ പാക്ക് വാങ്ങിയാൽ കിട്ടുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് കൂപ്പൺ കിട്ടും. വീട് മൊത്തമായിട്ടല്ലേ ഈ വീട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു മാറ്റില്ല. ഈ ഫർണിച്ചർ അടക്കം നിങ്ങൾക്ക് ഈ വീട് തരുന്നത്. തരുന്ന ആൾക്കാരെ കൂടി നമുക്ക് പരിചയപ്പെടുത്താലോ. നമ്മുടെ കെ കെ സി ഗ്രൂപ്പിന്റെ സ്വന്തം നമ്മുടെ കരീം ഖാൻ. കരീം ഖാനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മൾ ഇത് സീസൺ ടു ആണ്. ഫസ്റ്റ് സമ്മാനം എന്റെ സ്വന്തം വീടാണ് ഞാൻ ചെയ്തത്.
സീസൺ ടു ആണ് ചെയ്ത് മലപ്പുറത്തേക്ക് പോയി.
അത് നമ്മൾ മലപ്പുറത്തേക്ക് പോയി. കാറ് കൊടുത്തിനത് കോഴിക്കോടേക്ക് പോയി.
മൂപ്പര് മൂപ്പരെ സ്വന്തം വീട്, മൂപ്പരെ ഹെൽപ്പ് ചെയ്യാം.
മൂപ്പരെ ഹെൽപ്പ് യാത്ര തന്നെ.
മൂപ്പരെ സ്വന്തം വീട് അത്യാവശ്യം മൂല്യമുള്ള വീട്. കാരണം
അപ്പൊ മനസ്സിലായില്ലേ ഇതിന്റെ പിന്നിലും കളിക്കുന്ന ആള് ആരാണ്? കരീം തന്നെയാണ്. ഈ
ഒരാളെ സഹായിക്കാനാണെന്ന പേര് കേൾക്കുമ്പോൾ ആളുകൾ പാവം സഹായിക്കാന്ന് വിചാരിക്കണതാ. പക്ഷെ അതിന്റെ പിന്നിൽ ഇങ്ങനെയുള്ള കുറെ കരീമുമാരുണ്ട് എന്നുള്ളതാ. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ കുറെ എണ്ണം. ഇതൊക്കെ തിന്ന് നിന്റെ എല്ലിന്റെ ഉള്ളിൽ കൂടെ കുത്തി വല്ല ക്യാൻസറും വന്ന് ആശുപത്രിയിൽ കിടക്കൂടെ, എന്തിനാടേ, നിർത്തിപ്പോടേ.
തീർച്ചയായിട്ടും ഇതിപ്പോ ഇത്രയും പൈസ കളക്ട് ചെയ്ത ആളുകൾക്ക് എന്തുകൊണ്ട് അത് ജെനുവിൻ ആയിട്ട് കൊടുത്തത്?
ഇനി പൈസ വെച്ചാൽ നിങ്ങൾ വിചാരിക്കണക്ക് ഈ കരീം ചെയ്തത് രണ്ട് കോടി രൂപ എന്ന് പറഞ്ഞിട്ട് കരീം ചെയ്തത് എഴുപത്തി ഈ പിന്നെ എന്റെ തന്നെ ഏഴായിരത്തി പിന്നെ എഴുപതിനായിരത്തിൽ പുറത്തുള്ള ടിക്കറ്റ് എന്റെ കൈ ഞാൻ തന്നെ എടുത്തിട്ടുണ്ട് അയാളെ. എഴുപതിനായിരത്തിൽ പുറത്ത് നമ്പർ വരുന്ന, അതായത് ഏഴ് കോടിക്ക് പുറത്ത് അയാൾ പിന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
രണ്ട് കോടി രൂപ വാല്യൂ ഉള്ള ഒരു സാധനത്തിന് അല്ലെങ്കിൽ അത്രേ വേണ്ടുള്ളൂ, അതിനുള്ള ടിക്കറ്റാണ് വിറ്റ് എന്നാണ് കണക്ക് കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഏഴ് കോടി രൂപയുടെ മുകളിൽ ആള് ഇല്ലീഗലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വിജിലൻസ്, കേരള പോലീസ്, കേരള സർക്കാർ എവിടെ? ഇതൊക്കെ കാണുന്നുണ്ടോ? ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? കൊള്ളാം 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 കൊള്ളാം.
എന്തിനാ നിങ്ങൾ എടുത്തത്?
നമ്മളിതിനകത്ത് ടോക്കൺ എടുത്തായിരുന്നു, നമ്മളിതുപോലെ ഇതിനകത്ത് പങ്കെടുത്തത്.
ആ ആ
അതല്ലേ ഫസ്റ്റിൽ നടന്നത്.
അപ്പോ ഇത് തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ പങ്കെടുത്തത്?
അയ്യോ, അന്ന് നമുക്കിതൊന്നും അറിയില്ല. കരീമിന്റെ ആദ്യം നടത്തിയത്, അതായത് ഇവിടെ നമ്മളെ ഇന്ത്യക്കകത്ത് ഇപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത് ഈ കരീമാണ്.
ആ ഇപ്പൊ ഈ കൊടകിലെ വീഡിയോയും മറ്റേ കൂർഗിലെ വീഡിയോയും ഇതൊക്കെ കരീമിന്റെ അണ്ടറിലാണ്.
കൊടയില ഇത് മൊത്തം. ആ തന്നെ തന്നെ ആ തേയില അവൻ സ്വന്തമായിട്ട് അവൻ സ്വന്തമായിട്ട് കമ്പനി തുടങ്ങി.
ആ ആ
തേയില കമ്പനി അവൻ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് അവന്റെ തേയില വെച്ചിട്ട് അവൻ ഇപ്പം അയ്യായിരം ടോക്കൺ എന്ന് പറഞ്ഞാൽ അവൻ അമ്പതിനായിരം ടോക്കൺ വിൽക്കും.
ആ
ഈ പരിപാടി ഇങ്ങനെ ഈ രീതി.
ആ ആ.
അയ്യായിരം കൂപ്പണാണെന്ന് പറഞ്ഞിട്ട് അമ്പതിനായിരം കൂപ്പൺ വരെ അല്പം വിറ്റോണ്ടിരിക്കുന്ന പറഞ്ഞത് കേട്ടില്ലേ? അപ്പൊ കരീം പറഞ്ഞ വ്യക്തിയാണ് ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ന്യൂ ഹാക്കർ എന്ന ചാനലിലൂടെ ആ ഒരു വ്യക്തി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നതിനൊരു സല്യൂട്ട് അടിക്കണം. ഇദ്ദേഹത്തിന് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം അത് സമ്മതിക്കുന്നു. അയാൾക്ക് അറിയില്ലായിരുന്നു നിയമവശം എന്നുള്ളത്. പക്ഷെ ഒരു ഉറുപ്പ്യ പോലും അയാൾ കമ്മീഷൻ വാങ്ങിയില്ല എന്നൊക്കെ പറയുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടു. ഓക്കെ, എന്തോ ആവട്ടെ. ഇപ്പൊ ഖാദർ കരിപ്പടിയും പറയുന്നത് ഞാൻ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, നിങ്ങൾ തെളിയിക്കാൻ പറ്റുന്ന തെളിയിക്കുന്നുള്ളത്. എന്തിനാ ഗവൺമെന്റിന്, എന്തിനാ നിയമത്തിന്, എന്തിനാ വെല്ലുവിളിക്കുന്നത്? അത് ശരിയാണോ തെറ്റാണോ എന്ന് താങ്കൾ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടത് നല്ലതാണ്. ഒരുപാട് വീഡിയോസ് ഞാനിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ വീഡിയോസ് അത് നമുക്ക് വരും ദിവസങ്ങളിൽ അങ്ങോട്ട് പുറത്തേക്ക് ഇടാം. അവരുടെ മുഖമൊക്കെ നിങ്ങൾ കണ്ടുവെച്ചോളൂ. അവരാണ് നമ്മളെ പോലെയുള്ള പാവങ്ങളെ പറ്റിക്കുന്നത്, അവരാണ് ഈ നിയമത്തെ ഊക്കുന്നത്. അവര് ഒരുപാട് പൈസ ഗവൺമെന്റിന് കിട്ടുന്ന നികുതി പോലും ഇത്തരം കാര്യങ്ങളിലൂടെ വെട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും കേട്ടില്ലേ, ഇതാണ് അവസ്ഥ. പാണ്ടിക്കാട് കുഞ്ഞൻ ഇനി എത്ര കരഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളെ കള്ളൻ എന്ന് വിളിച്ചു, അത് ഒരിക്കലും മായ്ക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അത് നിങ്ങൾ തന്നെ അനുഭവിച്ചിടുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.